Hi friends, എന്റെ പേര് അധീന. IGNOU M S C ഫിസിക്സിലെ sem one രണ്ടാമത്തെ പേപ്പറായ classical mechanics one handle ചെയ്യുന്നത് ഞാനാണ്. സോ ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഈ ഒരു പേപ്പറിനകത്ത് classical mechanics one എന്ന ഈ ഒരു പേപ്പറിനകത്ത് നമ്മൾ ഏതൊക്കെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യുന്നത്, അതുപോലെ എത്ര ബ്ലോക്സ് ഉണ്ട്, യൂണിറ്റ്സിന്റെ സ്ട്രക്ചർ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയ്ക്കകത്ത് കവർ ചെയ്യുന്നത്. ഓക്കെ, എന്താണ് ക്ലാസിക്കൽ മെക്കാനിക്സ് അഥവാ Newtonian mechanics? It is foundation for our understanding of motion on a large scale. അഥവാ മാക്രോസ്കോപ്പിക് ലെവലിലുള്ള ഒബ്ജക്ട്സിന്റെ മോഷൻ പഠിക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സ് ഉപയോഗിക്കുന്നത്. സോ സ്വിംഗ് ഓഫ് പെൻഡുലം മുതൽ ലോഞ്ച് ഓഫ് റോക്കറ്റ് വരെ ഡെയിലി ലൈഫിലെ ഏതൊരു ഒബ്ജക്റ്റിന്റെയും മൂവ്മെന്റും റെസ്പോണ്ട് ടു ഫോഴ്സസും എക്സ്പ്ലെയിൻ ചെയ്യാൻ ക്ലാസിക്കൽ മെക്കാനിക്സ് വേണം. Imagine a toolbox filled with the laws of physics needed to predict the trajectory of a baseball or the stability of buildings. That's the power of classical mechanics, അല്ലെ? ന്യൂട്ടന് ശേഷം വന്നിട്ടുള്ള ഓയിലർ, ഡലംബർട്ട്, ലഗ്രാഞ്ചൻ, ഹാമിൽട്ടൺ തുടങ്ങിയവരൊക്കെ പവർഫുൾ അനലിറ്റിക്കൽ ടെക്നിക്സ് ഉപയോഗിച്ച് മെക്കാനിക്സ് സക്സസ്ഫുള്ളി റീഫോർമുലേറ്റ് ചെയ്തു. ക്ലാസിക്കൽ മെക്കാനിക്സ് എന്ന ഈ കോഴ്സിൽ നമ്മൾ പഠിക്കുന്നത് Lagrangian formulation of mechanics and its applications ആണ്. Lagrangian formulation works with scalar quantities. Also there is no need to know all the forces in the system. ആ ഫോഴ്സിൽ ആ സിസ്റ്റത്തിലെ എല്ലാ ഫോഴ്സസിനെയും പറ്റി അറിയേണ്ട ആവശ്യം ലഗ്രാഞ്ചൻ ഫോർമുലേഷനിൽ ഇല്ല. So in this course there are two blocks. Okay, so the first block is the Lagrangian formulation of mechanics. Here we derive Lagrangian formalism of mechanics and apply to simple pendulums. Okay, and second one is central force problem and small oscillations. Okay, these are the four uh, chapters of block one. Elementary principle of mechanics, constraint motion and D'Alembert's principle, Lagrange's equation and its applications, Hamilton principle. നാല് ചാപ്റ്റേഴ്സ് ആണ് ബ്ലോക്ക് വണ്ണിനകത്തുള്ളത്. So first unit elementary principle of mechanics. ഇതൊരു റിവിഷൻ യൂണിറ്റ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുള്ള സിംഗിൾ പാർട്ടിക്കിൾ മോഷൻ അഥവാ അല്ലെങ്കിൽ മെനി പാർട്ടിക്കിൾ മോഷൻ ഒക്കെ ഒന്ന് റിവൈസ് ചെയ്യുക എന്നതാണ് ഈ ഒരു യൂണിറ്റിന്റെ എയിം എന്ന് പറയുന്നത്. സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് constraint motion and D'Alembert's principle ആണ്. പിന്നെ സ്ട്രക്ചർ എന്ന് പറയുന്നത് അതിനകത്ത് കൺസ്ട്രെയിൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതാണ് ഇതിന്റെ ഒരു സെക്ഷൻസ് എന്ന് പറയുന്നത്: constraints, D'Alembert's principle, generalized coordinates etcetera. അപ്പൊ ഇതിനകത്ത് നമ്മൾ കൺസ്ട്രെയിൻസ് എങ്ങനെയാണ് മോഷനെ റിലേറ്റ് ചെയ്യുന്നത്, റെസ്ട്രിക്ട് ചെയ്യുന്നത് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. Motion of generalized coordinates introduce ചെയ്യും. അതുപോലെ തന്നെ concept of virtual work and D'Alembert's principle ഒക്കെ പഠിക്കും. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുക.
Unit three Lagrange's equation and its applications. അതിന്റെ സെഷൻസ് എന്ന് പറയുന്നത് the method of images, applications, multiple expansions എന്നിവയാണ്. ഈ യൂണിറ്റ് പ്രധാനമായും ലഗ്രാഞ്ചൽ ഇക്വേഷൻസും അതിന്റെ ആപ്ലിക്കേഷൻസും ഫോക്കസ് ചെയ്യുന്നു. ഡലംബേർട്സ് പ്രിൻസിപ്പിൾ ഡലംബേർട്സ് പ്രിൻസിപ്പിളും ജനറലൈസ്ഡ് കോർഡിനേറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ലഗ്രാഞ്ച് ഇക്വേഷൻസ് ഡിറൈവ് ചെയ്യുന്നു. ഒരു ഡൈനാമിക്കൽ സിസ്റ്റത്തിന്റെ ജനറലൈസ്ഡ് വെലോസിറ്റി, മൊമെന്റം, ഫോഴ്സ് എന്നിവ ഡിഫൈൻ ചെയ്യുന്നു. ലഗ്രാഞ്ചിൻ എന്ന സ്കെയിലാർ ക്വാണ്ടിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ലഗ്രാഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ട് ഓയിലർ ലഗ്രാഞ്ചിൻ ഇക്വേഷൻ ഡിറൈവ് ചെയ്യുന്നു. ഇ എൽ ഇക്വേഷൻസ്, അതായത് ഓയിലർ ലഗ്രാഞ്ചിൻ ഇക്വേഷൻ ഉപയോഗിച്ച് നിരവധി പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ അല്ലെ യൂണിറ്റിനകത്ത് കവർ ചെയ്യുന്നത്. Fourth unit Hamilton principle. ഇതിന്റെ സെഷൻസ് എന്ന് പറയുന്നത് Hamilton's principle and Euler Lagrangian equation, conservation theorem, symmetry and symmetry, homogeneity and isotropy, Hamilton's principle for non holonomic system എന്നിവയൊക്കെയാണ്. ഇതിനകത്ത് മെയിൻലി ഈ ചാപ്റ്ററിനകത്ത് ഹാമിൽട്ടൺ പ്രിൻസിപ്പിളും അതിന്റെ ആപ്ലിക്കേഷൻസും ഒക്കെയാണുള്ളത്. കോൺഫിഗറേഷൻ സ്പേസ് എന്ന കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ആക്ഷൻ ഡിഫൈൻ ചെയ്യുന്നു, ഹാമിൽട്ടൺ പ്രിൻസിപ്പിൾ ഡിഫൈൻ ചെയ്യുന്നു. അതാണ് പ്രിൻസിപ്പിൾ ഓഫ് ലീസ്റ്റ് ആക്ഷൻ എന്ന് എന്ന് നമ്മൾ പറയും. ഹാമിൽട്ടൺ പ്രിൻസിപ്പിളിൽ നിന്നും ഇ എൽ ഇക്വേഷൻ ഡിറൈവ് ചെയ്യുന്നു, കൺസർവേഷൻ തിയറംസ് ഡിറൈവ് ചെയ്യുന്നു, അത് അനലൈസ് ചെയ്യുന്നു. അതൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിനകത്ത് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ബ്ലോക്ക് വണ്ണിലെ നാല് യൂണിറ്റ്സ് എന്ന് പറയുന്നത്. ബ്ലോക്ക് വൺ ടൂവിലും ഇതുപോലെ തന്നെ നാല് യൂണിറ്റ്സ് ഉണ്ട്. Central force problems one, central force problems two, small oscillations one, small oscillations two. Block ടൂവിൽ നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ problems central force and small oscillations ഓസിലേഷൻസിൽ Lagrangian ഫോർമുലേഷന്റെ application ആണ് പഠിക്കുന്നത്. ഈ രണ്ട് പ്രോബ്ലംസിലുള്ള ലഗ്രാഞ്ചൽ ലഗ്രാഞ്ചൻ ഫോർമുലേഷന്റെ ആപ്ലിക്കേഷൻസ് ആണ് ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത്. ഇൻ ഫിഫ്ത് യൂണിറ്റ് അതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് reduction to equivalent one body problem, equation of motion under central force and orbits in central force field, virial theorem, Bertrand's theorem, ഇതൊക്കെയാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. Reduction to equivalent one body problem, അതിന്റെ ആവശ്യം എന്താണ്? എളുപ്പത്തിൽ അനലൈസ് ചെയ്യുന്നതിനെ ചെയ്യുന്നതിനായി എങ്ങനെ ടു ബോഡി പ്രോബ്ലംസിനെ വൺ ബോഡി പ്രോബ്ലം ആക്കി മാറ്റാം എന്നുള്ള എന്നതാണ് ഈ ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇൻ ചാപ്റ്റർ സിക്സ് അതിനകത്ത് എന്തൊക്കെയാണ്? പ്ലാനറ്ററി ഓർബിറ്റ്സ് ഉണ്ട്, the Laplace Runge Lenz vector ഉണ്ട്, സ്കാറ്ററിംഗ് ഇൻ സെൻട്രൽ ഫീൽഡ് ഉണ്ട്. സെൻട്രൽ ഫീൽഡ്സിലുള്ള മോഷൻസ് പഠിക്കുന്നു, കർവ്ഡ് ട്രജക്ടറീസിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് യൂണിറ്റ് സിക്സിനകത്തുള്ളത്. പിന്നെ കൺസർവേഷൻ ഓഫ് എനർജി തിയറം ഉപയോഗിച്ചുകൊണ്ട് സെൻട്രൽ ഫോഴ്സ് ഫീൽഡ് പ്രോബ്ലം പഠിക്കുന്നു. അതിലൂടെ Kepler's third law Kepler's third law already നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, അത് ഡിറൈവ് ചെയ്യുന്നു. ഓർബിറ്റ്സിന്റെ ഷേപ്പും ഓറിയന്റേഷൻ ഒക്കെ ഡിസ്ക്രൈബ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ലാപ്ലേസ് റെങ്കെ ലെൻസ് വെക്ടർ പഠിക്കുന്നു. സെൻട്രൽ ഫോഴ്സ് ഫീൽഡിലുള്ള സിമെട്രിക് സ്കാറ്ററിങ്ങിനെ പറ്റി പഠിക്കുന്നു. ഓക്കെ, ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിനകത്തുള്ളത്.
And chapter seven പൊസിഷനിൽ സംഭവിക്കുന്ന സ്മോൾ ഓസിലേഷൻസിനെ മെട്രിക്സ് ഫോർമുലേഷൻ ഉപയോഗിച്ചാണ് പഠിക്കുന്നത്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ബ്ലോക്ക് ടുവിനകത്ത് മാത്തമാറ്റിക് മാത്തമാറ്റിക്കൽ ഫിസിക്സിന്റെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ഫൗണ്ടേഷൻ നന്നായിട്ട് വേണ്ട ഒരു ബ്ലോക്കാണ്. മൊത്തത്തിൽ അങ്ങനെ ഒരു പേപ്പറാണ് ക്ലാസിക്കൽ മെക്കാനിക്സ്. പ്രത്യേകിച്ചും ബ്ലോക്ക് ടൂവില് നല്ലൊരു ഫൗണ്ടേഷൻ, മാത്തമാറ്റിക്കൽ ഫൗണ്ടേഷൻ വേണം. ഇപ്പം മെട്രിക്സ് ഫോർമുലേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്മോൾ ഓസിലേഷൻ, ഇക്വിലിബ്രിയം പൊസിഷനിൽ സംഭവിക്കുന്ന സ്മോൾ ഓസിലേഷൻസിനെ പറ്റി പഠിക്കുന്നത്. സ്മോൾ ഓസിലേഷൻസിന്റെ വേറൊരു പേരാണ് ഹാർമോണിക് ഓസിലേഷൻ എന്ന് പറയുന്നത്. മെട്രിസസിനെ പറ്റി അതിന്റെ പ്രോപ്പർട്ടീസിനെ പറ്റി പഠിക്കുന്നു. ഏഗൻ വാല്യൂ ഇക്വേഷൻസും നോർമൽ കോർഡിനേറ്റ്സും കവർ ചെയ്യുന്നു. അതുപോലെ കപ്പിൾസ് ഓസിലേഷൻസ്, ഡബിൾ പെൻഡുലിസം തുടങ്ങിയിട്ടുള്ള എക്സാമ്പിൾസ് പഠിക്കുന്നു. ഇതൊക്കെയാണ് ഈ സെവന്ത് ചാപ്റ്ററിനകത്ത്. ഇനി എയ്ത്ത് ചാപ്റ്ററിനകത്ത് ഫോഴ്സ്ഡ് ഓസിലേഷൻസിന്റെ ജനറൽ സൊല്യൂഷൻ പഠിക്കുന്നു. ഡിഫറൻഷ്യൽ ഇക്വേഷൻ കൺസെപ്റ്റ് റീകോൾ ചെയ്യുന്നു. ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്, ജസ്റ്റ് റീകോൾ. അൺഡാംഡ് ഓസിലേഷൻസ് അനലൈസ് ചെയ്യുന്നു. ടൈമിനനുസരിച്ച് ഡിസ്പ്ലേസ്മെന്റ് ലീനിയർലി ഗ്രോ ചെയ്യുന്ന സിസ്റ്റത്തിന് എന്ത് സംഭവിക്കും അത് ഡിസ്കസ് ചെയ്യുന്നു. പിന്നെ ഡാംഡ് ഓസിലേഷൻസിന്റെ സൊല്യൂഷൻസ് കണ്ടെത്തുന്നു. ഇതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് എയ്റ്റിൽ പഠിക്കുന്നത്. That's all all about this paper. എട്ട് യൂണിറ്റ്സ് ആണ് നമ്മുടെ ഈ ഒരു പേപ്പറിനകത്തുള്ളത്. രണ്ട് ബ്ലോക്കുകളായിട്ടാണ് ഇത് കിടക്കുന്നത്. ഓക്കെ, ഇതിന് നല്ലൊരു മാത്തമാറ്റിക്കൽ ഫൗണ്ടേഷൻ ആവശ്യമാണ് ഈ ഒരു യൂണി ഒരു പേപ്പർ പഠിക്കാനായിട്ട്. സോ ഈ ഒരു പേപ്പർ പഠിക്കാൻ നമുക്ക് ഫോളോ ചെയ്യാവുന്ന പേപ്പേഴ്സ് ആണ്, സോറി ബുക്സ് ആണ് ഈ കിടക്കുന്നത്. റെഫറൻസ് ടെക്സ്റ്റ് ബുക്സ്. ഇഗ്നോയിന്റെ ടെക്സ്റ്റ് ബുക്ക് എന്തായാലും പഠിക്കേണ്ട ഒരു, എന്തായാലും നിങ്ങൾ നോക്കേണ്ട ഒരു ടെക്സ്റ്റ് ബുക്കാണ്. ഇതിനകത്ത് എങ്ങനെയാണോ നിങ്ങളുടെ സിലബസ് പോകുന്നത് അങ്ങനെ തന്നെയാണ് ignou ടെക്സ്റ്റ് ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. കറക്റ്റ് ആ ഒരു സിലബസിനനുസരിച്ചാണ്. ഇനി കൂടുതൽ ഈ ഓരോ ടോപ്പിക്സിനെ പറ്റി നോക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പ്രിസൈസ് ആണ് ഇഗ്നോയുടെ ടെക്സ്റ്റ് ബുക്ക്. കൂടുതൽ ഇതിനെപ്പറ്റി അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു റെഫറൻസ് ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് ഹെർബർട്ടിന്റെ ഹെർബർട്ട് ഗോൾഡ്സ്റ്റീന്റെ ക്ലാസിക്കൽ മെക്കാനിക്സ് തന്നെയാണ്. ഇനി അതല്ല ഒരു ഇന്ത്യൻ ഓതറിന്റെ ബുക്ക് വേണമെങ്കിൽ I would suggest J C Upadhyaya. So thank you.